നമസ്കാരം. utharakhand ഇലെ ധരാലിയിൽ ഉണ്ടായ മിന്നൽ പ്രളയം രാജ്യത്തെ ഞെട്ടിക്കുന്ന മറ്റൊരു സംഭവമായിരുന്നു. നിരവധി കെട്ടിടങ്ങളും റോഡുകളുമാണ് ഒലിച്ചുപോയത്. അപകടത്തിൽപ്പെട്ടവരുടെ എണ്ണം തിട്ടപ്പെടുത്താനാകില്ല എന്നാണ് ദുരന്ത നിവാരണ സേനയടക്കം പറയുന്നത്. ഈ ഘട്ടത്തിൽ നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്ന വലിയൊരു സംഭവമുണ്ട്. 2013 ജൂൺ 16-ന് നടന്ന kedarnath ദുരന്തം. kedarnath ദുരന്തത്തിന് 12 വർഷം പിന്നിടുമ്പോഴും ആ ദുരന്തത്തിൻ്റെ ഓർമ്മകൾ utharakhand ഇൻ്റെ മനസ്സിൽ ഒരു മുറിപ്പാടായി അവശേഷിക്കുകയാണ്. 2013 പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവനെടുത്ത ആ മഹാപ്രളയത്തിൽ കാണാതായ 3075 പേരെക്കുറിച്ച് ഇപ്പോഴും ഒരു വിവരവുമില്ല. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അന്ത്യകർമ്മങ്ങൾ പോലും ചെയ്യാൻ സാധിക്കാത്ത നൂറുകണക്കിന് കുടുംബങ്ങൾ ഒരവസാന പ്രതീക്ഷയോടെ വീണ്ടും തിരച്ചിൽ ആരംഭിക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. കൃത്യമായ ഒരു ഉത്തരം കിട്ടാത്ത ഇവർ എല്ലാ ദിവസവും പ്രതീക്ഷയോടെയാണ് ഉറക്കമെഴുന്നേൽക്കുന്നത്. ഒരത്ഭുതമെന്നോണം ഒരു നാൾ കാണാതായ പ്രിയപ്പെട്ടവർ തേടിയെത്തും എന്ന ഇവർ പ്രതീക്ഷിക്കുകയാണ്. മരിച്ചോ ജീവിച്ചോ അതോ മറ്റെവിടെയെങ്കിലും ജീവനോടെ കഴിയുകയാണോ എന്ന ചിന്തകളോടെ ദിവസങ്ങളെ തള്ളി നീക്കുന്നവർ. ദുരന്തത്തിൽ കാണാതായവരെ കണ്ടെത്താൻ വീണ്ടും തിരച്ചിൽ നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. ദുരന്തബാധിത കുടുംബങ്ങൾ അടുത്തിടെ utharakhand ഹൈക്കോടതിയിൽ ഹർജിയും സമർപ്പിച്ചു. അസ്ഥികൂടങ്ങളെങ്കിലും കണ്ടെത്താനായാൽ അവർക്ക് അർഹമായ അന്ത്യകർമ്മങ്ങൾ നടത്തണം എന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം. ദുരന്ത നിവാരണ സെക്രട്ടറി വിനോദ് കുമാർ സുമൻ ഈ വർഷം വീണ്ടും ഒരു തിരച്ചിൽ സംഘത്തെ അയക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നറിയിച്ചിട്ടുണ്ട്. നേരത്തെ utharakhand ഹൈക്കോടതി 2016-ലും 2019-ലും കാണാതായവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തണമെന്ന് സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. പല ഘട്ടങ്ങളിലായി തിരച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. ദുരന്തത്തിന് ശേഷം സർക്കാർ 4 തവണയാണ് മൊത്തമായി തിരച്ചിൽ സംഘങ്ങളെ അയച്ചിട്ടുള്ളത്. ഇതിൽ ഒരു വർഷത്തിനു ശേഷം നടത്തിയ തിരച്ചിലിൽ 21 അസ്ഥികൂടങ്ങളാണ് കണ്ടെത്തിയത്. ആവശ്യമുയർന്നതോടെ 2 വർഷങ്ങൾക്കിപ്പുറം 2016 വീണ്ടും അന്വേഷിച്ചിറങ്ങിയപ്പോൾ 9 അസ്ഥികൂടങ്ങളാണ് കണ്ടെത്തിയത്. 4 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു അടുത്ത തിരച്ചിൽ. കൃത്യമായി പറഞ്ഞാൽ 2020 നടത്തിയ ഈ തിരച്ചിലിൽ 703 അസ്ഥികൂടങ്ങളാണ് കണ്ടെത്തിയത്. ഛടി, ഗോമുഖി പ്രദേശങ്ങളിൽ നിന്നായിരുന്നു ഇത്. 2024 നവംബറിൽ 10 ടീമുകൾ വീണ്ടും തിരച്ചിൽ നടത്തിയെങ്കിലും കാര്യമായ ഫലം ലഭിച്ചില്ല. കണ്ടെത്തിയിട്ടുള്ള അസ്ഥികൂടങ്ങൾ DNA പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ബന്ധുക്കളുമായി പൊരുത്തം കണ്ടെത്തിയാൽ അവർക്ക് കൈമാറുകയും ചെയ്യും. പോലീസിൻ്റെ കൈവശം ദുരന്തത്തിൽ മരിച്ചവരുടെ DNA റിപ്പോർട്ടുകളുണ്ടെങ്കിലും 702 പേരെ ഇപ്പോഴും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. നിർഭാഗ്യവശാൽ സാമ്പിളുകൾ നൽകിയ 6000 പേരുടെ DNA വിവരങ്ങൾ കണ്ടെത്തിയ മൃതദേഹങ്ങളുമായി പൊരുത്തപ്പെട്ടിട്ടില്ല. പ്രിയപ്പെട്ടവരുടെ മരണം സ്ഥിരീകരിക്കാനോ അന്ത്യകർമ്മങ്ങൾ നടത്താനോ കഴിയാത്ത ഈ ദുരിതബാധിത കുടുംബങ്ങൾ അവസാന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. Kedarnath ദുരന്തം ഇന്ത്യയിലുണ്ടായ ദുരന്തങ്ങളുടെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമാണ്. പ്രകൃതിയുടെ കോപത്തിൽ പൊലിഞ്ഞ ആയിരക്കണക്കിന് ജീവനുകളും ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബങ്ങളും ഉണ്ട്. എന്നാൽ കാണാതായവരെ കണ്ടെത്താനുള്ള ഈ ഒരു പോരാട്ടം വെറുമൊരു ഔദ്യോഗിക നടപടി മാത്രമായിട്ടല്ല, ഇതൊരു കുടുംബങ്ങളുടെ, ഒരുപാട് കുടുംബങ്ങളുടെ പ്രതീക്ഷ കൂടിയാണ്. കാലം മായ്ക്കാത്ത ആ ഒരു വേദനയ്ക്ക് ഒരു ചെറിയ ആശ്വാസമെങ്കിലും നൽകാൻ അധികാരികൾക്ക് സാധിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. പ്രാർത്ഥനകളും പ്രതീക്ഷകളുമായി കഴിയുന്ന ഇവർക്ക് വേണ്ടത് അനിവാര്യമായ ഒരു ഉത്തരമാണ്.